സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പാസ്ത റെസിപ്പി കണ്ടാലോ? ഇത് വെജിറ്റബിൾസ് ഒക്കെ കഴിക്കാത്ത കുട്ടികൾക്ക് പോലും ഇല്ലേ, ഇത് ഇങ്ങനെയാക്കി കൊടുത്താലേ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇത് വെജിറ്റബിൾസും കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് പോലും പറയില്ല, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. ഇത് മത്തങ്ങ കൊണ്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. അതിന് വേണ്ടിയിട്ട് മത്തങ്ങ ഇങ്ങനെ എടുക്കാം. എന്നിട്ട് ചെറിയ പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു മാജിക് ക്യൂബ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. വെന്ത് വന്ന് കഴിയുമ്പോഴേക്കും ഇല്ലേ ഇത് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് പനീർ ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് പാലും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് മിക്സിയിൽ ഇത് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കണം, കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്തിട്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പാസ്തയിലേക്കില്ലേ ഈ നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ഈ സോസ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഉപ്പ് വേണമെങ്കിലോ ചില്ലി ഫ്ലേക്സ് വേണമെങ്കിലോ ഒക്കെ ചേർത്ത് കൊടുക്കുക. ഇറ്റാലിയൻ സീസണിങ്ങിന് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് സെർവ് ചെയ്യാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. മത്തങ്ങ കഴിക്കാത്ത കുട്ടികൾ പോലും ഇല്ലേ ഇത് കഴിച്ചു പോകും, അത്രയ്ക്ക് ടേസ്റ്റാണെന്നേ. പിന്നെ അത് മാത്രമല്ല മത്തങ്ങയുടെ ആ ഫ്ലേവറും ടേസ്റ്റും ഒക്കെ കുട്ടികൾക്ക് ചെല്ലുകയും ചെയ്യും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ.